ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ കിച്ചൺ സിങ്കൊക്കെ ഇങ്ങനെ വരുമ്പോൾ കണ്ടോ, കുറച്ച് കഴിഞ്ഞാൽ ഇതിൽ സൈഡിലൂടെ ഇങ്ങനെ ചോർച്ച വരുമല്ലേ. അപ്പോൾ അത് അടക്കാനുള്ളൊരു കിടിലൻ ട്രിക്കായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുന്നായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചോർച്ച അടക്കാനുള്ള ആ ട്രിക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫസ്റ്റ് എടുക്കുന്നത് ഇതാ കുറച്ച് പെട്രോളാണ് കേട്ടോ. ഇതൊരു മുപ്പത് രൂപേൻ്റെ പെട്രോളാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ കുറച്ച് മതി. അപ്പോൾ ഇത് വേണം. പിന്നെ വേണ്ടത് കുറച്ച് തെർമോക്കോളാണ് കേട്ടോ. അപ്പോൾ തെർമോക്കോൾ വെച്ചുകൊണ്ട് ഞാനിതിന് മുന്നേ ഒരു ഇതേപോലെ പശ വെച്ചുകൊണ്ട് ഒട്ടിക്കണ ഒരു വീഡിയോ കൂടി ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കൊണ്ടു. അതും ഇതുപോലെ കിടിലൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തെർമോക്കോൾ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതാ ഒരു നമ്മൾ ഒരു ബോട്ടിൽ ഒന്ന് പകുതി കട്ട് ചെയ്തിട്ട് അതിലേക്കാണ് കേട്ടോ പെട്രോൾ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത പാത്രം വേണം ഇതെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഈ പെട്രോൾ എടുത്തിട്ട് ഈ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ഈ ഒരു തെർമോക്കോള് ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊട്ടിച്ചിട്ട് കൊടുക്കുമ്പോൾ ആ തെർമോക്കോളൊക്കെ അതിൽ ഉരുകിങ്ങാണ്ട് അതിൽ മെൽറ്റായി വരുന്ന കാണുന്നുണ്ടോ, അതുപോലെ മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഫുള്ളായിട്ട് മെൽറ്റാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു ഞാൻ അളന്നെടുത്തില്ല, എത്ര പെട്രോൾ ഇതിലേക്ക് ആവശ്യമുള്ളതെന്ന് അളന്ന് നോക്കിയിട്ടൊന്നുമില്ല. ഞാൻ കുറച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പെട്രോളിക്ക് ഈ തെർമോക്കോള് ഇങ്ങനെ ഈ പെട്രോളൊന്ന് തിക്കായി പശയായി വരുന്നവരെ ഒന്ന് ഇതിലേക്ക് ഇങ്ങനെ പൊട്ടിച്ച് ഇട്ട് കൊടുക്കുക. ചെറിയ പീസുകളാക്കി പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടണതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളെ കയ്യിലുള്ള ആ തെർമോക്കോളുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ തെർമോക്കോൾ അതിലേക്ക് ഇങ്ങനെ മെൽറ്റായി പോകും. അപ്പോൾ ഞാനിതിന് മുന്നേ തെർമോക്കോൾ വെച്ചങ്ങാണ്ട് വേറൊരു പശ ഒട്ടിക്കണൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും പോയി കാണാം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. സ്റ്റീൽ പാത്രങ്ങളും അതുപോലെ തന്നെ ഗ്ലാസിൻ്റെ പാത്രങ്ങളും പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഒട്ടിക്കാൻ വളരെ നല്ലൊരു പശയാണ് കേട്ടോ അത്. പാത്രത്തിലൊക്കെ ആകുമ്പോൾ പിന്നെ ഈ പെട്രോളിൻ്റെ ഇത് പറ്റൂലല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഇട്ട് കൊടുത്ത ഈ ഒരു തെർമോക്കോളൊക്കെ മെൽറ്റായി കണ്ടോ, ഒരു പശ രൂപത്തിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വളരെ കുറച്ചുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ഒത്തിരി കൂടി വലിയൊരു പീസ് എടുത്തിട്ട് അതിലേക്ക് പൊട്ടിച്ച് ഇട്ട് കൊടുത്ത് കണ്ടൊന്ന് മെൽറ്റാക്കി എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഉപയോഗിക്കണ തവികളൊന്നും ഇത് ഇളക്കാനായിട്ട് എടുക്കരുത് കേട്ടോ. പഴയ വല്ല സ്റ്റിക്കോ അതുപോലെ തന്നെ ഉപയോഗ പാത്രങ്ങളൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പശ ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പശയാണ് കേട്ടോ, കണ്ടോ. പക്ഷേ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കരുതിയത് ഹാർപ്പിക്കിൻ്റെ എന്തെങ്കിലും ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് ആ സ്പേസിലേക്ക് നമ്മൾ നന്നായിട്ട് ഇഞ്ചെക്റ്റ് ചെയ്ത് കൊടുക്കാമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇത് വളരെ കുറവാണല്ലോ പശ. അതുകൊണ്ട് പിന്നെ ഞാൻ ഈ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ അതിക്ക് നേരെ അപ്ലൈ ചെയ്യാമെന്ന് കരുതി. അപ്പം നമ്മളെ വീട്ടിൽ ചെറിയ പശൻ്റെ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കാക്കി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വലിയൊരു ഹോളായിട്ട് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പശ ഞാൻ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ ഒക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഒരു പപ്പടത്തിൻ്റെ പൊട്ടെടുത്തിട്ട് ചെറിയൊരു പീസ് എടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലെയാണ് ഇത് വെച്ച് ഒന്ന് അപ്ലൈ ചെയ്തത്, ഈ പശ അപ്ലൈ ചെയ്തത്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഒന്ന് തടയാൻ തടവിന് വെച്ച് കൊടുക്കുക, എന്നിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഓട്ട അതിക്ക് ഹോളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാനൊരു ചെറിയ പീസ് പപ്പടം എടുത്തുങ്ങാണ്ടാണ് ഇതിലേക്ക് വെച്ച് കൊടുത്തത് കേട്ടോ, കണ്ടോ. എന്നിട്ട് അതിൻ്റെ മേലെയാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് നിൽക്കും കേട്ടോ. പിന്നെ ഈ പശ അങ്ങനെ നമ്മൾ ഈ ഒരു സ്റ്റിക്ക് വെച്ചങ്ങാണ്ട് ചെയ്യുമ്പോൾ അതിൽ കൂടി ആയാലും പേടിക്കൊന്നും വേണ്ട. നമ്മൾ അതോട് കൂടി തന്നെ ഒരു ഉണങ്ങിയ കഷ്ണം വെച്ചിട്ട് നമ്മൾ തുടക്കുമ്പോൾ കറക്റ്റായിട്ട് പോയി കിട്ടും കേട്ടോ ആ പശ അപ്പം തന്നെ. അതുപോലെ തന്നെ നനവുള്ള സ്ഥലങ്ങളിൽ ഇത് ഒട്ടിപ്പിടിക്കൂല. അപ്പം എൻ്റെ പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്, ലീക്കുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് എനിക്ക് ഒട്ടിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ നമ്മൾ ഈ ഒരു പശ നിൽക്കൂല കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ കൂടെയൊക്കെ ഞാൻ ഒട്ടിച്ചിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു പശ ഇടുമ്പോൾ നന്നായിട്ട് നമ്മളെ കിച്ചൺ സിങ്ക് ഉണക്കിയെടുക്കുക. പാത്രം കഴുകണ കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് നന്നായിട്ട് ഉണങ്ങിയ ശേഷം നമ്മൾ ഈ ഒരു പശ ഇവിടെ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ശരിക്ക് നല്ല കറക്റ്റായിട്ട് നമുക്കിത് ഇവിടെ അപ്ലൈ ചെയ്ത് കണ്ട് നിർത്താനായിട്ട് പറ്റും കേട്ടോ. ഒരു പ്രാവശ്യം പശ ഇട്ട ശേഷം പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങി വരുമ്പോൾ ഒന്നും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് ഒന്നും കൂടി നന്നായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു ഡബിൾ കോട്ടിങ് ആക്കിങ്ങാണ്ടൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഫസ്റ്റ് കോട്ടിങ്ങിന് തന്നെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി. നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയ ശേഷം ഇനി ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ ഉപയോഗിക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. നിങ്ങളെ വിലയേറിയ കമൻസൊക്കെ പോന്നോട്ടെ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.